ഇപ്പോഴത്തെ കടുത്ത മത്സര ലോകത്തിൽ ഏത് കോഴ്സ്, ഏത് കരിയർ എന്ന ആശങ്ക പലരിലുമുണ്ട്. പക്ഷേ ഇനി ടെൻഷൻ വേണ്ട. എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി എഡിഫൈസ് ഇന്ത്യ അവതരിപ്പിക്കുന്ന A I enabled career assessment test നടത്തുന്നതിലൂടെ നിങ്ങളുടെ personality, learning style, multiple intelligence, career interest, skills and abilities എല്ലാം കണ്ടെത്താം. ടെസ്റ്റ് കഴിഞ്ഞാൽ മൂന്ന് പേഴ്സണലൈസ്ഡ് കരിയർ കൺസൾട്ടിങ്ങും ലൈഫ് ടൈം കരിയർ ഡാഷ്ബോർഡും നൽകുന്നു, ലോകത്തെ എല്ലാ കോഴ്സുകളുടെയും വിവരങ്ങളോടെ. സ്പെഷ്യൽ ഓഫർ: ഞങ്ങളുടെ വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി മുപ്പത്തഞ്ച് ശതമാനം ഓഫർ ഇപ്പോൾ ലഭ്യമാണ്. ടെസ്റ്റ് റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി വിദ്യാർത്ഥികൾക്ക് മൂന്ന് കരിയർ കൺസൾട്ടിംഗ് സെഷൻസും ലഭിക്കുന്നതിലൂടെ അവരുടെ മികച്ച കരിയർ വളരെ നേരത്തെ തന്നെ കണ്ടെത്തുവാൻ സഹായിക്കും. ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. നിങ്ങളുടെ ഭാവി ഇന്ന് തന്നെ കണ്ടെത്തൂ.
ഈ ടെസ്റ്റ് ഓൺലൈൻ വഴി നടത്താൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ലോകത്തുള്ള ഏത് വിദ്യാർത്ഥികൾക്കും ഈ ടെസ്റ്റ് പ്രയോജനപ്പെടുത്താവുന്നതാണ്.
മണിക്കൂറുകളോളം കാത്തിരുന്ന വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അവഗണിച്ച് കേന്ദ്ര സഹമന്ത്രി സ്കൂൾ സന്ദർശിക്കാതെ മടങ്ങി. മുല്ലശ്ശേരി പെരുവല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂൾ സുരേഷ് ഗോപി സന്ദർശിക്കാനെത്തുമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും ശനി രാവിലെ പത്ത് മുതൽ മന്ത്രിയെ കാത്തുനിന്നത്. എന്നാൽ ഇവരെ കാണാൻ കൂട്ടാക്കാതെ സുരേഷ് ഗോപി മടങ്ങി. മുല്ലശ്ശേരിയിൽ നടന്ന കലുങ്ക് സംവാദത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശതാബ്ദി ആഘോഷിക്കുന്ന പെരുവല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ എം പി ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർ നിവേദനം നൽകിയിരുന്നു. സ്കൂൾ സന്ദർശിച്ച് തീരുമാനമെടുക്കാമെന്ന് മന്ത്രി അന്ന് പറഞ്ഞു. ഇതിന്റെ തുടർച്ചയെന്നോണം ശനിയാഴ്ച സുരേഷ് ഗോപി സ്കൂൾ സന്ദർശിക്കാൻ എത്തുമെന്ന് മുല്ലശ്ശേരി പഞ്ചായത്ത് രണ്ടാം വാർഡംഗവും ബി ജെ പി പ്രാദേശിക നേതാവുമായ ടി ജി പ്രവീൺ സ്കൂൾ അധികൃതരെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും അറിയിച്ചു. ഒരു മണിക്കൂർ വൈകി സ്കൂളിന് മുന്നിലെത്തിയ സുരേഷ് ഗോപി കവാടത്തിന് മുന്നിൽ കുറച്ചുനേരം വാഹനം നിർത്തി കാറിൽ നിന്ന് ഇറങ്ങാനോ കൂടി നിന്നവരോട് സംസാരിക്കാനോ കൂട്ടാക്കിയില്ല. ശേഷം മന്ത്രി തന്നെ വാഹനം പുറകോട്ടെടുത്ത് മറ്റൊരു പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി മടങ്ങി.